ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ഹമാസുകാരെ പലരും വെള്ള പൂശുന്നുണ്ടല്ലോ, മനസാക്ഷിയില്ലാത്ത വർഗം. ഇവരുടെയൊക്കെ വീടുകളിലും കുഞ്ഞുമക്കളില്ലേ? ഇവരുടെയൊക്കെ വീട്ടിലും സ്ത്രീകളും വൃദ്ധന്മാരും ഒക്കെ ഇല്ലേ? അവരെയൊക്കെ ഇവര് കാണുന്ന മനോഭാവം എങ്ങനെയായിരിക്കും? യുദ്ധമൊക്കെ അത് ഹമാസും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം അങ്ങനെ തന്നെ തുടർന്ന് പോകട്ടെ. അതല്ലെങ്കിൽ ഈജിപ്തും ഖത്തറും അമേരിക്കയും ഒക്കെ ശ്രമിച്ച് ഇപ്പൊ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ശരി, ഹിസ്ബുള്ള, ഹമാസ്, ഹൂതികൾ ഇവരെയൊക്കെ എതിർക്കപ്പെടേണ്ടവർ തന്നെയാണ് എന്ന് ലോകരാജ്യങ്ങൾക്ക് പോലും സംശയമില്ലാത്ത കാര്യമാണ്, കറ തീർന്ന കാര്യമാണ്. ശരി, അതവിടെ ഇരിക്കട്ടെ. ഇവിടെ ഈ പൈതലുകൾ ഇവരോട് എന്ത് ചെയ്തു? ഈ പൈതലുകളെയും അതുപോലെ വൃദ്ധരെയും സ്ത്രീകളെയും ഒക്കെ പിടിച്ചുകൊണ്ടുപോയി ഇങ്ങനെ ക്രൂരമായിട്ട് ആക്രമണങ്ങൾക്ക് വിധേയമാക്കുമ്പോൾ അവരൊക്കെ ഇവരോട് എന്താ ചെയ്തത്? ഇസ്രായേല്യര് അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറയുന്നു. ഇസ്രായേല്യർക്ക് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് സമരം ചെയ്തല്ലേ പറ്റൂ? ഇസ്രായേൽ എന്ന രാജ്യത്തെ ആക്രമിക്കാൻ വേണ്ടി 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകത്തിലെ ജൂതവിരോധവും പൊക്കിപ്പിടിച്ച് ആയുധവുമായിട്ട് അവരോട് ചെന്ന് കയറിക്കൊടുത്താൽ അവര് നിഷ്പ്രഭമാക്കും, സംശയമില്ല. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. ഇത് കാണുമ്പോൾ കടന്ന് നെഞ്ചിലിടിച്ച് നിലവിളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഒരു പൈതലിനെ പോലും വെറുതെ വിടാത്ത കാപാലികന്മാരായ ഈ ക്രിമിനലുകളെ ഇവരെ പൊക്കിക്കൊണ്ട് നടക്കാൻ കേരളത്തിൽ ആപാലവൃദ്ധം ജനങ്ങൾ 3000 ആളുകൾ ചേർന്നൊരു ഘോഷയാത്ര സംഘടിപ്പിക്കുന്നു ഉറൂസിനോടനുബന്ധിച്ചിട്ട്. ഒരു ആനയുമായിട്ട് എഴുന്നള്ളത്ത്, അതിന്റെ മുകളിൽ ഹമാസിന്റെ നേതാക്കളായ യഹിയാ സിൻവാറിന്റെയും ഇസ്മായിൽ ഹനിയയുടെയും ചിത്രങ്ങളൊക്കെ പൊക്കിപ്പിടിച്ച്, പിന്നെ മറ്റവന്റെയും ഉണ്ട്, ഹിസ്ബുള്ളയുടെ നേതാവ്. അപ്പോ ഇവനൊക്കെ ഇവരുടെ എന്തോ വലിയ വീര പരിവേഷമുള്ള നേതാക്കന്മാരാണ്. ഈ പൈതലിന്റെ ചിത്രമുണ്ടല്ലോ, കണ്ണീരോടെ അല്ലാതെ നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. ആ പൈതലിന്റെ കളിയും ചിരിയും അടങ്ങുന്ന വീഡിയോകൾ പിതാവും മാതാവുമായിട്ടുള്ളതൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ഒരു മനുഷ്യനും സഹിക്കാൻ സാധിക്കില്ല. ആ പൈതലിനെയെങ്കിലും കാപാലികന്മാരെ, നിനക്കൊക്കെയും മക്കളില്ലേ, സഹോദരങ്ങളില്ലേ, വെറുതെ വിട്ടുകൂടായിരുന്നു എന്ന ചോദ്യം ഏതൊരു മനുഷ്യ മനസാക്ഷിയും ചോദിച്ചു പോകും.
ഇസ്രായേൽ എന്ന രാജ്യം ഒരമ്മയുടെയും രണ്ട് പിഞ്ചുകുട്ടികളുടെയും മൃതശരീരങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു ഗതികേട് ആ ജനതയെ വല്ലാത്ത വേദനയിലേക്ക് ആഴ്ത്തിവിട്ടിരിക്കുന്നു.
സംശയമില്ല.
2023 ഒക്ടോബർ 7-ന് കേവലം 7 മാസം മാത്രം പ്രായമുള്ളപ്പോൾ സ്വന്തം കുടുംബത്തിൽ നിന്ന് ഭീകരരാൽ തട്ടിക്കൊണ്ടുപോകപ്പെട്ട ഫീർ ബിബാസിന്റെ മൃതശരീരവും കുഞ്ഞ് ജ്യേഷ്ഠന്റെ മൃതശരീരവും അമ്മയുടെ മൃതശരീരത്തിനൊപ്പമാണ് ഹമാസിന്റെ ഭീകരന്മാർ ഇന്ന് ഇസ്രായേൽ സേനയ്ക്ക് വിട്ടു നൽകിയത്. റെഡ് ക്രോസിന് കൈമാറിയ മൃതശരീരങ്ങൾ ഗാസ അതിർത്തിയിൽ വെച്ച് IDFന്റെ സൈനികർ ഏറ്റുവാങ്ങി. ഇത് കൂടുതൽ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കാനുള്ള നടപടികൾ ആരംഭിച്ചിരിക്കുന്നു.
മാപ്പർഹിക്കാത്ത ഈ ഭീകരരെ ഈ ഭൂമിയിൽ നിന്നും ഉന്മൂലനം ചെയ്യേണ്ടത്. ഇസ്രായേലിന്റെ മാത്രം ആവശ്യമല്ല, ലോക മനസാക്ഷിയുടെ ആവശ്യമാണത്. ഇവരെ തീർത്തു കളയണം. ഈ ഭൂമിക്ക് ഇവര് ഭാരമാണ്, സംശയമില്ല. ഈ പൈതൽ, 7 മാസം പ്രായമുള്ള പൈതലിന് ആരെയാ വേണ്ടത്? അതിന്റെ മാതാവിനെയാണ് വേണ്ടത്. ഈ പിടിച്ചു കെട്ടി കൊണ്ടുപോയി 1400ഓളം ആളുകൾ ഇവരോട് എന്താ ചെയ്തത്? അതിനകത്തുണ്ടായിരുന്നതും സ്ത്രീകളും പൈതലുകളുമാണ്. അവരെയും ക്രൂരമായി കൊല ചെയ്തിട്ട് 257 പേരെ പിടിച്ചു ബന്ധികളാക്കിയതിലുണ്ടായിരുന്നതാണ് ബിബൽ കുടുംബം. ഈ ബിബാസ് കുടുംബം ഇവരോടൊരു തെറ്റും ചെയ്തിട്ടില്ല. കൊല ചെയ്യപ്പെട്ട 1400 പേരും ഇവരോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ട് ഈ പൈതലിന്റെ മുഖം കണ്ടിട്ട് പോലും ആ സ്ത്രീയെയും കുഞ്ഞിനെയും വെറുതെ വിടാതെ ആ കുഞ്ഞ് ബിബാസിനെയും ബിബാസിന്റെ ജ്യേഷ്ഠനെയും, അതും പൈതലാണ്, അതിനെയും അതിന്റെ അമ്മയെയും കൊന്ന് ആ മൃതശരീരം ഇസ്രായേലിന് കൈമാറാൻ ഇവര് കാണിച്ച മനസ്സുണ്ടല്ലോ. ലോക മനസാക്ഷി ഇവരെ അംഗീകരിക്കുമെങ്കിൽ അവന്റെ മനസാക്ഷിയെ പുനർവിചിന്തനം ചെയ്യേണ്ടിയിരിക്കുന്നു.
അതേസമയം തട്ടിക്കൊണ്ടുപോയി കൊല്ലപ്പെട്ട് മാസങ്ങൾ കഴിഞ്ഞ ശേഷം ആ മൃതശരീരങ്ങളിൽ ഫോറൻസിക് പരിശോധന നടത്തി അതിന്റെ സത്യാവസ്ഥ കണ്ടെത്തുന്നത് ദുഷ്കരമാണെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. എന്നാൽ ഇതൊന്നുമല്ല ഇസ്രായേൽ രാജ്യത്തെ വേദനിപ്പിക്കുന്നതും ചിന്തിപ്പിക്കുന്നതും. ഈ ഹമാസിന്റെ ഭീകരന്മാർ എത്രത്തോളം നീചന്മാരാണ്, എത്രത്തോളം ദുഷ്ടന്മാരാണ് എന്നതിന്റെ തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ.
അതാണ്.
കേവലം 7 മാസം പ്രായമുള്ളപ്പോൾ സ്വന്തം അമ്മയ്ക്കൊപ്പം വീട്ടിൽ ഉറങ്ങിക്കിടന്ന കുഞ്ഞു ഫീറിനെ ജ്യേഷ്ഠൻ ഏരിയൽ ബിബാസിനൊപ്പം അമ്മ ഷിരി ബിബാസിനൊപ്പമാണ് ഹമാസിന്റെ ഭീകരന്മാർ തട്ടിക്കൊണ്ടുപോയത്. അച്ഛനെയും അന്ന് തട്ടിക്കൊണ്ടുപോയിരുന്നു. അമ്മയായ ഷിരി ബിബാസ് രണ്ട് പിഞ്ചോമനകളെ നെഞ്ചോട് ചേർത്തുകൊണ്ട് നിലവിളിച്ചു കരയുന്നതും അത് ഹമാസ് ഭീകരന്മാർ മൊബൈൽ ക്യാമറയിൽ ഒപ്പിയെടുക്കുന്നതുമായുള്ള ദൃശ്യങ്ങൾ പിന്നീട് പലതവണ ലോകം കണ്ടതാണ്. ആ ഓരോ തവണ ദൃശ്യങ്ങൾ പുറത്തു വരുമ്പോഴും ഈ രണ്ട് കുട്ടികളും അമ്മയ്ക്കൊപ്പം സുരക്ഷിതമായി തിരിച്ചെത്തുമെന്നുള്ള പ്രാർത്ഥനയിലും പ്രതീക്ഷയിലുമായിരുന്നു ഇസ്രായേലി ജനത. എന്നാൽ ദിവസങ്ങൾക്ക് മുൻപാണ് ഇസ്രായേലിനെ മൊത്തം ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട് ഹമാസിന്റെ ഭീകരന്മാർ ആ സത്യം പുറത്തുവിട്ടത്. ഷിരി ബിബാസും മക്കളായ ഏരിയലും ഫീറും കൊല്ലപ്പെട്ടിരിക്കുന്നു. ആഴ്ചകൾക്ക് മുൻപ് മക്കളായ ഏരിയലും ഫീറും കൊല്ലപ്പെട്ടിരിക്കുന്നു. ആഴ്ചകൾക്ക് മുൻപ് ബന്ദിമോചനത്തിന്റെ ഭാഗമായി ഇവരുടെ ഈ കുട്ടികളുടെ പിതാവിനെ, ഷിരി ബിബാസിന്റെ ഭർത്താവിനെ ഹമാസ് ഭീകരന്മാർ പുറത്തുവിട്ടിരുന്നു. അന്നും തന്റെ ഭാര്യയും രണ്ട് കുട്ടികളും ജീവനോടെ തിരികെ വരുമെന്നായിരുന്നു ഷിരിയുടെ ഭർത്താവിന്റെ ആഗ്രഹവും അദ്ദേഹത്തിന്റെ പ്രതീക്ഷയും. എന്നാൽ ബിബാസ് കുടുംബത്തിന് മാത്രമല്ല ഇസ്രായേലിനെ മുഴുവൻ ദുഃഖത്തിലാഴ്ത്തിയ വാർത്തയാണ് പുറത്തു വന്നത്. ഒന്ന് വാരിപ്പുണരാൻ കാത്തിരുന്ന പിതാവിന് ലഭിച്ചതാകട്ടെ കുഞ്ഞ് ഫീർ ബിബാസിന്റെ മൃതശരീരമാണ്. എന്നാൽ ആ ഡെഡ് ബോഡിയെ പോലും, ആ മൃതശരീരങ്ങളെ പോലും അപമാനിക്കുന്ന തരത്തിൽ, അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രതികരണമാണ് പിന്നീട് ഹമാസ് ഭീകരന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായത്. ഖാൻ യൂനിസിന് സമീപം തയ്യാറാക്കിയ പ്രത്യേക പന്തലിൽ ഈ മൃതശരീരങ്ങൾ അടങ്ങിയ പെട്ടികൾ നിരത്തി വെച്ചു. അതിനുശേഷം ഈ ഭീകരന്മാർ നൂറുകണക്കിന് ചുറ്റും നിന്ന് യന്ത്രത്തോക്കുകൾ ഉയർത്തി മുദ്രാവാക്യം വിളിച്ചു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വളരെ വലിയ ചിത്രത്തിനെ വികൃതമാക്കിക്കൊണ്ട് ആ ചിത്രത്തിനൊപ്പം കൊല്ലപ്പെട്ട 4 പേരുടെ ഫോട്ടോകളും പതിപ്പിച്ച് ബെഞ്ചമിൻ നെതന്യാഹുവാണ് ഈ കൊലപാതകത്തിന് കാരണമെന്ന് എഴുതി വെച്ചു. അതിനുശേഷം ഈ സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള പാലസ്തീൻ അനുകൂലികൾ ചുറ്റും നിന്ന് ആർപ്പ് വിളിച്ചു. അങ്ങനെ ഒരു മൃതശരീരത്തിന് കൊടുക്കേണ്ട ആദരവ് പോലും കൊടുക്കാതെ, മൃതശരീരത്തോട് പോലും അനാദരവ് കാണിച്ച് ഒരു തെറ്റും ചെയ്യാത്ത 2ഉം 5ഉം വയസ്സുള്ള രണ്ട് പിഞ്ചോമനകളുടെ ജീവനെ എടുത്തുകൊണ്ടുള്ള ക്രൂരതയാണ് ഈ ഹമാസിന്റെ ഭീകരന്മാർ ചെയ്തത്. ഈ ഹമാസിന്റെ നീചപ്രവൃത്തിക്ക് ഇനി മാപ്പില്ല എന്ന് പിന്നാലെ ബെഞ്ചമിൻ നെതന്യാഹു പ്രതിജ്ഞ എടുത്തിരിക്കുന്നു. ഞങ്ങൾ ഇതിന് പ്രതികാരം ചെയ്യുക തന്നെ ചെയ്യും. ഹമാസ് ഈ കാണിച്ച ക്രൂരതയ്ക്ക് ഹമാസ് എണ്ണി എണ്ണി മറുപടി പറയേണ്ടി വരും. ബന്ദിമോചനം ഇനി വേണമോ വേണ്ടയോ എന്നുള്ള കാര്യം ഞങ്ങൾ ആലോചിക്കുമെന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പുതിയ പ്രഖ്യാപനം വന്നത്. അക്ഷരാർത്ഥത്തിൽ ഹമാസ് ഇത്രത്തോളം ദുഷ്ടന്മാരാണോ എന്ന് ഇതുവരെ സംശയിച്ചിരുന്നവർക്ക് ആ സംശയം മാറിക്കിട്ടി. ചെറിയ കുട്ടികളെ വെച്ചുകൊണ്ട്, പിഞ്ചോമനകളെ വെച്ചുകൊണ്ട് ഇത്രത്തോളം ക്രൂരത കാണിക്കാൻ ഇവർക്കല്ലാതെ മറ്റാർക്കാണ് കഴിയുക? കണ്ണിൽ ചോരയില്ലാത്ത വർഗ്ഗങ്ങളെന്ന് വ്യക്തമായി തന്നെ മുഖത്ത് നോക്കി വിളിക്കാൻ പറ്റുന്ന കൊടും ഭീകരന്മാരാണ് ഈ ഹമാസിന്റെ ഭീകരന്മാർ. എന്തായാലും പുറത്തു വന്ന ദൃശ്യങ്ങൾ വലിയ തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഒന്ന്, മൃതശരീരങ്ങളെ പോലും അവഹേളിക്കുന്ന ഹമാസിന്റെ സമീപനം. പിന്നാലെ ഈ ഹമാസ് ഈ മൃതശരീരങ്ങൾ വിട്ടുകൊടുക്കാൻ തെരഞ്ഞെടുത്ത ഇടത്തിൽ നേരത്തെ ഇസ്രായേലി ജയിലുകളിൽ നിന്ന് വിട്ടയച്ച കൊടും ഭീകരന്മാരുടെ സാന്നിധ്യം. അന്നത്തെ കരാർ പ്രകാരം, വെടിനിർത്തൽ കരാർ പ്രകാരം ഇസ്രായേലി ജയിലുകളിൽ നിന്ന് വന്ന ആളുകളെ ഗാസയിലേക്ക് പ്രവേശിപ്പിക്കുന്നതിന് പകരം ഈജിപ്തിലേക്ക് നാടുകടത്താനായിരുന്നു ഇസ്രായേലും ഹമാസ് തമ്മിൽ ധാരണയുണ്ടായത്. ഈ ധാരണയിൽ ഖത്തറും ഈജിപ്തും ഒപ്പുവയ്ക്കുകയും ചെയ്തു. എന്നാൽ ആ ധാരണയെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ടാണ് കൊടും ഭീകരന്മാരെ ഈജിപ്ത് തന്നെ ഗാസയിലേക്ക് കടത്തിവിട്ടത്. ഈ കൊടും ഭീകരന്മാർ ഇസ്രായേലി ജയിലുകളിൽ പതിറ്റാണ്ടുകൾ കിടന്ന അന്ന് നിരവധി ഇസ്രായേലി പൗരന്മാരുടെ വധത്തിന് കാരണക്കാരായ തലച്ചോറായിട്ടുള്ള നിരവധി കൊടും ഭീകരന്മാരാണ് ഇപ്പോൾ തിരികെ ഗാസയിലേക്ക് എത്തിയിട്ടുള്ളത്. ഇനിയും ഈ ഹമാസിന്റെ ക്രൂരത ഗാസയിൽ തുടരാൻ അനുവദിച്ചാൽ ഇനി ഒരു ഒക്ടോബർ
പിന്നെ ഒരു കാര്യമുണ്ട്. Mohammed Deif, Yahya Sinwar, Ismail Haniyeh, Khaled Mishal ഇവരിൽപ്പെട്ട ഒരുപാട് ഭീകരന്മാരും പലപ്പോഴും ഇസ്രയേലിന്റെ ജയിലുകളിൽ കിടന്നിട്ടുള്ളവരാണ്. ഈ മുഹമ്മദ് ദെയ്ഫിനെ പല തവണ ഇസ്രായേൽ പിടിച്ചിട്ട് അവസാന നിമിഷത്തിലാണ് ഇങ്ങനെ ബന്ധികളെ മോചിപ്പിക്കുന്ന കരാറിൽ മുഹമ്മദ് ദെയ്ഫ് പെട്ടുപോകുന്നത്. പിന്നീടൊരു ലൈഫ് കിട്ടിക്കഴിഞ്ഞാൽ അവർ അത്യധികം ക്രൂരന്മാരായിട്ട് മാറാറാണ് പതിവ്. യഹിയാ സിൻവാറിന് പലതവണ ഇസ്രായേൽ കുറിയിട്ടതാ, തലയ്ക്ക് വിലയിട്ടതാ, ഇസ്രായേലിന്റെ ജയിലിൽ കിടന്ന് തിന്നു പൊളച്ചതാണ്. പിന്നീട് മാപ്പ് പറഞ്ഞ് ഇതുപോലെയുള്ള സന്ധികളുണ്ടാക്കി രക്ഷപ്പെടാറാണ് പതിവ്. ഇപ്പോഴും അതുപോലെ ബന്ധിമോചന കരാറിൽ ഒപ്പുവെച്ച ഇസ്രായേലും ഹമാസും തമ്മിൽ ഒരുപാട് ഭീകരന്മാരെ ഇസ്രായേൽ വിട്ടുകൊടുക്കുന്ന കരാറുകളിലാണ് ഒപ്പിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയും ഇവർ ലോക മനുഷ്യന്റെ മുഴുവൻ മനസാക്ഷിയെയും നടുക്കുന്ന രൂപത്തിലുള്ള കൃത്യങ്ങൾ ചെയ്യും. ചെയ്ത അറപ്പ് തീർന്നവരാണ്. 7 മാസം പ്രായമായ കുഞ്ഞിന്റെ ചോര ഇവര് കണ്ടെങ്കിൽ, 2ഉം 5ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളുടെ ചോര കാണുമ്പോൾ ഇവരുടെ മനസാക്ഷി മരവിക്കുന്നില്ലെങ്കിൽ, മുഖത്ത് നോക്കി ചിരിക്കാൻ മാത്രമറിയുന്ന പൈതലുകളുടെ ജീവനെടുത്തിട്ട് ആരെയാണ് ഇവര് മര്യാദ പഠിപ്പിക്കുന്നത്? ഇവരാരെയാണ് തോൽപ്പിക്കുന്നത്? ഇങ്ങനെ ജൂതക്കുഞ്ഞാണ്, അതുകൊണ്ട് അവൻ കൊല്ലപ്പെടേണ്ടവനാണ് എന്ന് വാനലോകത്തിരുന്ന് മാർക്കിടുന്ന ഒരു രക്ഷിതാവിനെ നിങ്ങൾ കാരുണ്യവാനെന്നാണ് വിളിക്കുന്നതെങ്കിൽ നീചന്മാരെ നിങ്ങൾ കാത്തിരുന്നോ?
നെതന്യാഹുവിന്റെ വാക്ക് ഒരിക്കലും വൃഥാവിലായിട്ടില്ല. എന്താണോ പറയുന്നത് അതങ്ങനെ തന്നെ പ്രവർത്തിക്കും. അതുകൊണ്ട് ഈ കൊച്ചു ബിബാസിന്റെ, അതുപോലെ 5 വയസ്സുകാരനായ അവന്റെ ജ്യേഷ്ഠന്റെ ചോര വച്ച് ജീവൻ വെച്ചിട്ട് നിങ്ങൾ കളിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അമ്മയുടെ ചേതനയറ്റ ശരീരവും ഈ 3 ശരീരവും ഒരുമിച്ച് ആ ഭർത്താവ് എന്ന് പറയുന്ന മനുഷ്യന്റെ കരങ്ങളിലേക്ക് നിങ്ങൾ വെച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ നിമിഷം നെതന്യാഹു എടുത്ത തീരുമാനമാണ്. ഇതിന്റെ തീക്ഷ്ണത കുറച്ച് ഭീകരമായിരിക്കും. ഇതിന്റെ പരിണിത ഫലം അനുഭവിക്കാൻ ഹമാസ് തയ്യാറായിരുന്നുള്ളൂ എന്നാണ് ഇസ്രായേൽ പറഞ്ഞത്.
7 കൂടി ആവർത്തിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. അത് മാത്രവുമല്ല, വീണ്ടും ഒരു ഒളിയാക്രമണം, വീണ്ടും ഒരു ക്രൂരമായ ആക്രമണം ഇസ്രായേലിലേക്ക് ഒക്ടോബർ 7 സമാനമായി നടത്താനുള്ള ശ്രമങ്ങൾ ഹമാസും ഈജിപ്തും ചേർന്ന് പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദും ഒക്കെ ചേർന്ന് നടത്തുന്നു, ആസൂത്രണം ചെയ്യുന്നു എന്നുള്ള സൂചനകൾ നൽകിയത് മൊസാദ് മാത്രമല്ല, അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗം കൂടിയാണ്. ഈ സാഹചര്യത്തിൽ ഒരു ആക്രമണം ഇങ്ങോട്ടേക്ക് ഉണ്ടാകുന്നതിന് പകരം ഗാസയിലേക്ക് സമ്പൂർണ്ണമായ യുദ്ധം നടത്താനുള്ള നീക്കത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ സേന. അതുകൊണ്ട് തന്നെയാണ് വെടിനിർത്തൽ കരാർ നീണ്ടുപോകില്ല എന്നുള്ള സൂചന ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹു നൽകിയത്. അത് മാത്രമല്ല, ഇന്നത്തെ ഈ
ഇനിയും ഒരിക്കൽ കൂടി ഒക്ടോബർ 7 ആവർത്തിക്കുന്നതിനു മുമ്പ് ഇസ്രായേൽ ഇവരെ മുഴുവനും നിഷ്പ്രഭമാക്കും, സംശയമില്ല. നന്ദി.